ഭാരതാംബയുടെ കയ്യിലെ കൊടിയുടെ കാര്യത്തിൽ ബിജെപിക്ക് തീർപ്പില്ലേ? ഭാരതാംബ പിടിക്കേണ്ടത് ആർഎസ്എസിന്റെ കാവിക്കൊടിയാണോ ദേശീയ പതാകയാണോ എന്ന് ദേശീയ പാർട്ടിക്ക് തന്നെ വ്യക്തതയില്ലെന്നാണ് ഇന്നത്തെ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. രംഗം 1. ഭാരതമാതാവിനോടും ഭരണഘടനാ സംവിധാനങ്ങളോടുമുള്ള പിണറായി സർക്കാരിന്റെ അവഹേളനത്തിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ബിജെപി ഇന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനായിരുന്നു പരിപാടിയുടെ ഉദ്ഘാടകൻ. പ്രതിഷേധ പരിപാടിയുമായി ബന്ധപ്പെട്ട് രാവിലെ ബിജെപി കേരളം ഔദ്യോഗിക Facebook പേജിൽ പോസ്റ്റർ എത്തി. ദേശീയ പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രമായിരുന്നു പോസ്റ്ററിൽ. രംഗം 2. മണിക്കൂറുകൾക്കകം സെക്രട്ടേറിയറ്റിന് മുന്നിൽ പരിപാടിയുടെ ഫ്ലക്സ് എത്തി. ദാ നിൽക്കുന്നു ആർഎസ്എസിന്റെ കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രം. അപ്പോ ആദ്യത്തേത് ഇനിയിപ്പോ ആദ്യം കണ്ടത് മാറിപ്പോയതാണോ? എന്തായാലും സംഘാടകരുടെ പേജിൽ ഒന്നുകൂടെ പോയി നോക്കാം. ഏയ്, തെറ്റിയിട്ടില്ലല്ലോ. ബിജെപിയുടെ പേജിലെ ഭാരതാംബയുടെ കയ്യിൽ ദേശീയ പതാക തന്നെയാണ്. ദേശീയ പതാക ഇങ്ങനെ ഉപയോഗിക്കാമോ എന്ന ചോദ്യം തൽക്കാലം അവിടെ നിൽക്കട്ടെ. നമുക്ക് വീണ്ടും സെക്രട്ടേറിയറ്റിലേക്ക് വരാം. സംസ്ഥാന നേതൃത്വം ഭാരതാംബയുടെ കയ്യിൽ പിടിച്ച കൊടിയോടെ എന്തായാലും പ്രതിഷേധം സംഘടിപ്പിക്കുന്ന തിരുവനന്തപുരം സിറ്റി ജില്ലാ കമ്മിറ്റിക്ക് അത്ര താല്പര്യം പോരെന്ന് തോന്നുന്നു. അവർ വെച്ച ഫ്ലക്സാണിത്. അതാ അവിടെ കാവിക്കൊടി പിടിച്ച Bharathamba. BJP Thiruvananthapuram social media പേജിലും കാവി പിടിച്ച ഭാരതാംബയുടെ ചിത്രമാണുള്ളത്. ഇനി പാലക്കാടേക്ക് വരാം. രംഗം 3. പാലക്കാട് BJP സംഘടിപ്പിച്ച BJP പോസ്റ്ററിൽ ദേശീയ പതാക പിടിച്ചു നിൽക്കുന്ന ഭാരതാംബയാണെങ്കിൽ പ്രതിഷേധത്തിന്റെ പുഷ്പാർച്ചന നടത്തിയത് കാവിക്കൊടി പിടിച്ച ഭാരതാംബയ്ക്ക് മുന്നിലാണ്. കൊടിയുടെ കാര്യത്തിൽ BJPക്ക് ആശയക്കുഴപ്പമില്ലെന്നും രണ്ട് പതാകകളും BJPയും RSSും ഒരുപോലെ ബഹുമാനിക്കുന്നുണ്ടെന്നും പറഞ്ഞ് സംസ്ഥാന ജനറൽ സെക്രട്ടറി C Krishnakumar തടിതപ്പി. ഇതിപ്പോ അണികൾക്കാണോ നേതൃത്വത്തിനാണോ കൺഫ്യൂഷൻ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. എന്തായാലും അണികൾ ഗവർണർ ആർലേക്കർക്കൊപ്പമാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. എന്തായാലും BJPയുടെ വ്യക്തത കുറവ് സോഷ്യൽ മീഡിയ കയ്യോടെ പൊക്കിയിട്ടുണ്ട്. പോസ്റ്റർ പങ്കുവച്ച Facebook കുറിപ്പിന് താഴെ നിരവധി പേരാണ് ഭാരതാംബയുടെ കയ്യിലെ കൊടിയുടെ മാറ്റം ചൂണ്ടിക്കാണിച്ചു രംഗത്തെത്തിയത്. ഭാരതാംബയുടെ കൊടിയുടെ നിറം ഇടയ്ക്കിടയ്ക്ക് മാറുന്നുണ്ടോ എന്ന് ചിലർ പരിഹസിച്ചു. ഈ ചിത്രമല്ലല്ലോ രാജ്ഭവനിൽ സ്ഥാപിച്ചിരിക്കുന്നതെന്നും BJP നന്നാവാൻ തീരുമാനിച്ചുവെന്നും ചിലർ ട്രോളി.